Kottayam Mannanam Kuriakose Elias English medium school ആതിഥേയത്വം വഹിക്കുന്ന ഇരുപത്തഞ്ചാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനും പത്തൊമ്പതാമത് ബാസ്കറ്റ്ബോൾ ഇന്റർ സ്കൂൾ ടൂർണമെന്റിനും ഇന്ന് തുടക്കം കുറിക്കും. സെപ്റ്റംബർ പതിനഞ്ച് വരെ സ്കൂൾ മൈതാനത്താണ് മത്സരങ്ങൾ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി സംഘടിപ്പിക്കുന്ന വോളിബോൾ ടൂർണമെന്റിൽ ഇരുപത്തിയഞ്ച് ടീമുകളും ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിൽ പതിനഞ്ച് ടീമുകളുമാണ് പങ്കെടുക്കുന്നത്. അറുന്നൂറിൽ പരം കായികതാരങ്ങൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ഇന്ന് വൈകിട്ട് മന്ത്രി VNVasavan ന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം JoPaulAncheri വിശിഷ്ടാതിഥിയാകും. Thrissur Peramangalam S D V H S എസും കോഴിക്കോട് മുക്കം കെ എസ് എസും തമ്മിലായിരിക്കും ഉദ്ഘാടന മത്സരം. ബാസ്ക്കറ്റ് ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരങ്ങൾ പതിനാലാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ നടക്കും. ടൂർണമെന്റിന്റെ വിശദാംശങ്ങൾ K E school principal doctor Father James Mullassery വിവരിച്ചു.
നടത്തുന്നു. നമ്മുടെ VolleyballTournament ഈ വർഷം ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇരുപത്തിയഞ്ചാമത് വോളിബോൾ ടൂർണമെന്റാണ് നമ്മളിപ്പം ഈ പന്ത്രണ്ടാം തീയതി ആരംഭിച്ച് പതിനഞ്ചാം തീയതി അവസാനിക്കുന്ന രീതിയിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാസ്കറ്റ് ബോൾ പത്തൊൻപതാമത്തെ വർഷമാണ്. ഈ രണ്ട് ടൂർണമെന്റുകൾ ഒരേ സമയത്ത് നമ്മുടെ രണ്ട് ഗ്രൗണ്ടിലായിട്ട് നടക്കുകയാണ്. മിക്കവാറും കളികളെല്ലാം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് രാവിലെയും വൈകുന്നേരവുമായിട്ടാണ്. പകൽ സമയങ്ങളിലധികം നമ്മൾ കളികൾ വെച്ചിട്ടില്ല. രാവിലെ ഒരു ഏഴ് മണിയോടുകൂടിയൊക്കെ ആരംഭിച്ച് ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് തീർത്ത് ഉച്ച കഴിഞ്ഞിട്ട് ഒരു നാലര മുതൽ രാത്രി ഒരു പത്തര പതിനൊന്ന് വരെ ഉള്ള സമയത്ത് തീരുന്ന രീതിയിലാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ടീമുകൾ ഇരുപത്തിയഞ്ച് ടീമുകൾ വോളിബോളിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ബാസ്കറ്റ് ബോളിന് പതിനഞ്ച് ടീമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കൂടെ ഒരു നാൽപ്പത് ടീമുകളാണ് നമ്മുടെ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഈ ടീമുകൾക്കുള്ള ക്രമീകരണങ്ങൾ നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അക്കോമഡേഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഫുഡ് എല്ലാം സ്കൂളിൽ തന്നെയാണ് നമ്മൾ കൊടുക്കും. ഇവർക്കുള്ള ട്രാവൽ അലവൻസ്, അതുപോലെ ഈ മത്സരങ്ങളിൽ വിജയികളാകുന്ന ടീമുകൾക്ക് ക്യാഷ് പ്രൈസും നമ്മൾ കൊടുക്കുന്നുണ്ട്. വോളിബോള് ഇപ്പോൾ സിൽവർ ജൂബിലി ഇയർ ആയതുകൊണ്ട് നമ്മളൊരു അമ്പതിനായിരം രൂപയാണ് അവരുടെ ഫസ്റ്റ് പ്രൈസായിട്ട് വെച്ചിരിക്കുന്നത്. സെക്കൻഡ് നാൽപ്പതിനായിരം രൂപ. അത് ബോയ്സിനും ഗേൾസിനും ഉണ്ടാവും. ബാസ്കറ്റ് ബോൾ നമ്മളിപ്പം പത്തൊമ്പതാമത്തെ വർഷമാണ്. അതിന് ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നമ്മുടെ ക്യാഷ് പ്രൈസ്. ബാസ്കറ്റ് ബോളിലെ മൂന്ന് ലെവലാണ്, അതായത് ബോയ്സും ഗേൾസും സീനിയർ കാറ്റഗറിയും ഒരു ജൂനിയർ കാറ്റഗറിയും കൂടെ വെച്ചിട്ടുണ്ട്. അത് ജൂനിയർ കാറ്റഗറി ബോയ്സിൻ്റെ ഒരു ഒരു അണ്ടർ സിക്സ്റ്റീൻ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് കാറ്റഗറി ബാസ്ക്കറ്റ് നടക്കുന്നു. ഇതിൻ്റെ നമ്മുടെ ടൂർ ഈ ടൂർണമെൻറ്റിൽ നമ്മുടെ ഇനാഗുറൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് നമ്മുടെ പഴയ ഫുട്ബോൾ പ്ലെയർ JoPaulAncheriയാണ്. നമ്മുടെ എല്ലാവരുടെയും എം എൽ എയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിലെ മന്ത്രിയായ VNVasavan സാറാണ് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പഴയ പ്രിൻസിപ്പൾമാർ, നമ്മുടെ ഈ സ്കൂളിൻ്റെ ഫൗണ്ടർ പ്രിൻസിപ്പൾ ഫിലിപ്പ് പഴേരിയച്ചൻ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ VolleyballTournament ആരംഭിച്ചത് ഇവിടെ പ്രിൻസിപ്പളായിരുന്ന മാത്യു അറേക്കലോച്ചനാണ്. അച്ഛൻ ഇപ്പോൾ തമിഴ്നാട്ടിൽ അവിടുത്തെ നമ്മുടെ സി എം ഐ തമിഴ്നാട് റീജിയൻ്റെ സുപ്പീരിയറാണ്. അച്ഛനും ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മൾ എത്തുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും നമ്മൾ ഈ ടൂർണമെൻറ്റിൻ്റെ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ആദരിക്കുന്നുണ്ട് നമ്മുടെ സ്കൂളിൻ്റെ പേരിൽ. ഇതിനെ കളി കാണാനായിട്ട് നമ്മൾ കുട്ടികൾ, നമ്മുടെ മാതാപിതാക്കന്മാർ അവരെല്ലാവരും തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ നാട്ടുകാർക്ക് വരാനുള്ള അവസരമുണ്ട്. നാട്ടുകാരൊക്കെ സാധാരണ സംബന്ധിക്കാറുണ്ട്. വളരെ അച്ചടക്കത്തോടുകൂടി വന്ന് നമ്മുടെ കളികൾ കണ്ട് പോകാനായിട്ട് നമ്മളെല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുമിക്ക മണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.